ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഉപകാരപ്രദമായ വീഡിയോ ഷെയർ ചെയ്യാനാണേ. നിങ്ങൾ ഈ ഇമേജ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ആനത്തകര എന്ന ചെടിയെപ്പറ്റി. അപ്പോൾ വട്ടച്ചൊറിക്ക്, വട്ടച്ചൊറി, ചിരങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മരുന്നാണ് ഈ ആനത്തകര. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇതുപോലെ എൻ്റെ കയ്യിൽ ഒരു വട്ടം വന്നിരുന്നു. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു ക്രീം, കാൻഡിഡ് ബി എന്ന് പറഞ്ഞൊരു ക്രീം വാങ്ങി തേച്ചു. എങ്കിലും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ഉപയോഗിക്കുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും, വീണ്ടും പഴയ ഗതി തന്നെ. അങ്ങനെയാണ് ഞാൻ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതും ഇതുപോലെ ഒരു വീഡിയോ കണ്ടു, ആനത്തകര തേച്ചാൽ നല്ല മാറ്റമുണ്ടാവുന്ന ഒരു വീഡിയോ കണ്ടു. അങ്ങനെ ഈ ആനത്തകര ഞാൻ അരച്ച് ആ വട്ടച്ചൊറിയുള്ള ഭാഗത്ത് രണ്ട് നേരം രാവിലെയും വൈകിട്ടുമായിട്ട് തേച്ച് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നല്ല മാറ്റമുണ്ടായി. എന്ന് വെച്ചാൽ ആ ഭാഗം കരിഞ്ഞ്, നമ്മുടെ സ്കിൻ കരിഞ്ഞ് അത് തൊലിയോടെ ഇളവി പോവുകയാണ് ചെയ്തത്. സ്കിൻ ഇളവിപ്പോയെങ്കിലും ആ ചൊറിയുടെ പാട് അതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ പാട് മാറാൻ വേണ്ടി ഞാൻ ചെയ്തത് കുരുമുളകിൻ്റെ തളിർ ഇലയും പിന്നെ തേക്കിൻ്റെ തളിർ ഇലയും കൂടെ ചേർത്ത് എണ്ണ കാച്ചി ഈ ഭാഗത്തേക്ക് പുരട്ടി. അതിൻ്റെ കൂടെ ഞാൻ ആനത്തകരയുടെ രണ്ട് ലീഫും കൂടെ ചേർത്തിരുന്നു. ഇത് ദിവസവും രാവിലെ വൈകിട്ടും ചേർത്ത് ഒരു അഞ്ച് ദിവസം ആയപ്പോഴേക്കും ആ പാടും മാറി. പിന്നീട് ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ടെന്ന് പോലും കയ്യിൽ അറിയാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്നെപ്പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദി ഈ യൂട്യൂബ് വീഡിയോസിലെ കമൻസിൽ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് മാറിയെങ്കിലും ആ പാട് അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്ന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് അനുഭവമുള്ള കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് പ്രത്യേകിച്ച് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ട ഉള്ളതല്ല ഇത്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.